ബോഡി ഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ബെഡിൽ മലർന്നു കിടക്കുമ്പോൾ ശിവന്റെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. തന്റെ മനസ്സിൽ ആ കുഞ്ഞിനോട് വല്ലാത്തൊരു സ്നേഹമുണ്ടെന്ന് ശിവന് മനസ്സിലായി. അത് ആ കുഞ്ഞിനോട് മാത്രമല്ല, അവന്റെ അമ്മയോടുമുണ്ട്. ആരോട് ഈ വക സ്നേഹവും പ്രണയവും തോന്നിയിട്ടില്ല, പ്രത്യേകിച്ച് സ്ത്രീകളോട്. പക്ഷേ ദ്രൗപദിയോട് തനിക്ക് സ്നേഹത്തേക്കാൾ ഉപരി ബഹുമാനമാണ് തോന്നുന്നത്. അവൾ ഗർഭിണിയാണെന്നറിയുമ്പോൾ വെങ്കി ജീവനോടെ ഇല്ല. അവൾക്ക് വേണമെങ്കിൽ ആ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കാമായിരുന്നു. പക്ഷേ അതിന് മുതിരാതെ സ്വന്തം ജീവൻ കൊടുത്തിട്ടായാലും ആ കുഞ്ഞിന്റെ ജീവൻ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നവളോട് സ്നേഹം തോന്നാതിരിക്കുന്നത് എങ്ങനെയാണ്? ദ്രൗപദി തന്റെ കുഞ്ഞിന് വേണ്ടി പോരാടുന്ന കാണുമ്പോൾ തന്നെ ജനിപ്പിച്ച സ്ത്രീയോട് പുച്ഛമാണ് തോന്നുന്നതെന്ന് അവൻ ഓർത്തു. അറിയാം അവളെ കുഞ്ഞിനെയോ സ്നേഹിക്കാൻ താൻ ആരുമല്ലെന്ന്, അവളുടെ പണത്തിനോ സ്റ്റാറ്റസിനോ ഒപ്പം നിൽക്കാൻ തനിക്ക് പറ്റില്ലെന്ന്. വെങ്കിക്ക് കോടികളുടെ ആസ്തിയൊന്നും പറയാനില്ലെങ്കിലും നല്ലൊരു കുടുംബം ഉണ്ടായിരുന്നു, നല്ലൊരു അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളും ഉണ്ടായിരുന്നു. പക്ഷേ താനോ, തന്തയോ തള്ളയോ ആരെന്നറിയാത്ത തെരുവിൽ കിടക്കുന്ന താൻ ആ കോടീശ്വരപുത്രിയോട് ഇഷ്ടം പറഞ്ഞ് ചെന്നാലും മതി, അവളെന്നെ ഭിത്തിയിൽ തേക്കും. അവൻ സ്വയം പുച്ഛിച്ചു. എങ്കിലും ദ്രൗപദിയുടെ ദേഷ്യവും താനും അവളും കൂടി വഴക്കൂടിയതൊക്കെ ഓർമ്മ വന്നു ശിവൻ എഴുന്നേറ്റ് നേരെയിരുന്നു. പിന്നെ എപ്പോഴാണ് തനിക്ക് അവളോട് ഇഷ്ടം തോന്നിയത്? അറിയില്ല. എപ്പോഴോ എങ്ങനെയോ തൻ്റെ മനസ്സിൽ അവൾക്കൊരു സ്ഥാനം വന്നു. ശിവൻ ഓർമ്മയിൽ തൻ്റെ തലയൊന്ന് വെട്ടിച്ചു. ഈ ഇഷ്ടം ഒരിക്കലും അവളറിയണ്ട. അവളുടെ ശത്രുക്കളെല്ലാം ഇല്ലാതാകുമ്പോൾ താനിവിടുന്ന് പോവേണ്ടി വരും. എന്നും അവരോടൊപ്പം നിൽക്കാൻ തനിക്ക് കഴിയില്ല. അന്ന് സ്വന്തമാകില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് വേദനയൊന്നും തോന്നില്ല. പക്ഷെ മനസ്സിനൊരു സന്തോഷമുണ്ട്. ആരും സ്വന്തമായില്ലാത്തവന് ആരൊക്കെ ഓർക്കാനുണ്ടാവുമല്ലോ. ഒരിക്കൽ പോലും സ്വപ്നം കാണാത്ത തരത്തിൽ അവളോടും കുഞ്ഞിനോടൊപ്പമുള്ള കുറച്ച് നിമിഷങ്ങൾ സ്വന്തമായിട്ടുണ്ടല്ലോ. അത് മതി, അത് മാത്രം മതി എനിക്ക്. സ്വയം പറയുമ്പോഴുള്ള നെഞ്ചിന്റെ പിടപ്പ് അവൻ അറിയുന്നുണ്ടായിരുന്നു. താൻ അവൾക്ക് അവളുടെയും കുഞ്ഞിന്റെയും സംരക്ഷകനാണ്, സംരക്ഷകൻ മാത്രം. അവളെയും കുഞ്ഞിനെയും സംരക്ഷിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അവർ രണ്ടാളും ഈ ലോകത്ത് ആരെയും പേടിക്കാതെ കഴിയണം. അത് മനസ്സിൽ ഒന്നുകൂടെ ഉറപ്പിക്കുമ്പോൾ ശിവന്റെ മുഖം കൂർത്തു. ദ്രൗപദിയെയും കുഞ്ഞിനെയും കൊല്ലാൻ ശ്രമിച്ച ഉടുമ്പ് രാഘവൻ കൊല്ലപ്പെട്ടു. പക്ഷെ അവനെ പറഞ്ഞുവിട്ട ഹരിഹരനും ശ്രീധരനും ഇപ്പോഴും ജീവനോടെയുണ്ട്. അതെന്താ അങ്ങനെ? ശിവൻ ആലോചനയോടെ എഴുന്നേറ്റ് നടന്നു. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം ശിവൻ സ്വയം പറഞ്ഞു, ദ്രൗപദിയെ കൊല്ലാൻ ചിന്തിക്കുന്നവരെ ഇല്ലാതാക്കുന്ന നായകനല്ല, അതിന് മുതിരുന്നവരെ മാത്രം ഇല്ലാതാക്കുന്ന നായകനാണ് ആ താറുകാരൻ. ആരാവും അത്? ശിവൻ റൂമിന് പുറത്തേക്ക് ഇറങ്ങി. ദ്രൗപദിക്ക് ഓപ്പോസിറ്റായി വന്നിരുന്നു. അവളെ തന്നെ നോക്കിയിരുന്നു. ആ ആൾക്ക് നിന്റെയും പാർത്ഥിന്റെയും ഇഷ്ടം അറിയാമായിരിക്കുമോ? എങ്ങനെയാവോ ആ വണ്ടിക്കാരൻ നിന്നെ പരിചയം? നിന്നറിയുന്ന ആരെങ്കിലും ആവോ? എങ്ങനെയപ്പോ കണ്ടെത്തുക? സോഫയിൽ ചെരിഞ്ഞെടുക്കാൻ ദ്രൗപദി പതിയെ കണ്ണൂർ നേരെ നോക്കിയപ്പോൾ കണ്ടു തന്നെ തന്നെ ഉറ്റുനോക്കിയിരിക്കുന്ന ശിവനെ. അവൾ പതിയെ എഴുന്നേറ്റിരുന്നു. അപ്പോഴും ശിവന്റെ കണ്ണുകൾ തന്നിൽ തന്നെയായിരുന്നുവെങ്കിലും അവൻ വേറെ ചിന്തയിലാണെന്ന് ദ്രൗപദിക്ക് മനസ്സിലായി. ശിവ, അവൾ പതിയെ വിളിച്ചു. അവൻ വിളി കേൾക്കാത്തതുകൊണ്ട് അവൾ പതിയെ എഴുന്നേറ്റ് അവനടുത്തേക്ക് ചെന്ന് അവന്റെ മുഖത്തിന് നേരെ കൈവീശി. ശിവനൊന്ന് ഞെട്ടി അവളെ നോക്കി.
വലിയ ആലോചനയിലാണെന്ന് തോന്നുന്നല്ലോ, എന്താ ഇത്രക്ക് ആലോചിക്കാൻ? ഏയ്. അവൻ വേഗം അവളിൽ നിന്ന് മുഖം മാറ്റി. ശിവ, എനിക്ക് വിശക്കുന്നു. അവൾ അവനെ നോക്കി പറഞ്ഞു. നിക്ക്, ഞാനിപ്പോൾ കൊണ്ടുവരാം. അത് പറഞ്ഞ് ശിവൻ വേഗം അടുക്കളയിലേക്ക് പോയി ഫുഡ് എടുത്ത് അവൾക്ക് കൊടുത്തു. എനിക്ക് ചിക്കൻ വേണം, ഫ്രൈ ചെയ്ത്. കഴിക്കാനിരുന്നപ്പോൾ അവൾ പറയുന്ന കേട്ട് അവൻ മുഖമുയർത്തി അവളെ നോക്കി. എനിക്ക് വേണം തോന്നുക. അവൻ്റെ നോട്ടം കണ്ട് അവൾ കൊതിയോടെ പറഞ്ഞു. ഉം, വൈകിട്ടാവട്ടെ. ശിവൻ ചെറുചിരിയോടെ പറഞ്ഞു. ഉം. അവളൊന്ന് മൂളി മുന്നിലിരിക്കുന്ന കഴിക്കാൻ തുടങ്ങി. ശിവ. വീണ്ടും അവൾ വിളിക്കുന്ന കേട്ട് ശിവൻ വിളി കേട്ടു. ഉം, എനിക്കൊന്ന് ഓഫീസിൽ പോകണല്ലോ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മതി. എല്ലാം ഒന്ന് ഓർഡർ ആക്കണം. കുറച്ച് ദിവസം ഞാൻ ലീവായിരിക്കുമല്ലോ, അതാ. ദ്രൗപദി വീണ്ടും പറയുന്ന കേട്ടപ്പോൾ ശിവനെ നിർബന്ധിക്കാൻ തോന്നിയില്ല. അല്ലെങ്കിലും തെരുവിൽ കിടന്ന് എനിക്കങ്ങനെ ബിസിനസ്സിനെ കുറിച്ച് അറിയാം. എന്നത്തേക്ക് പോകണമെന്നാ നീ കരുതുന്നത്? നാളെ തന്നെ പോണോ? ഏയ്, അത് വേണ്ട, അടുത്ത ആഴ്ച പോയാൽ മതി. അപ്പോഴേക്കും എൻ്റെ പണികളും കഴിയും. ശിവൻ ആലോചനയോടെ മൂളി. അവർ പറഞ്ഞ പോലെ അടുത്ത ആഴ്ച തന്നെ ദ്രൗപദിയും ശിവനും ഓഫീസിലേക്ക് പോയി. പൂർണ്ണ ഗർഭിണിയായവൾക്ക് പിറകിൽ സംരക്ഷണം എന്ന പോലെ വരുന്ന ശിവനെയും കണ്ട് ആ ഓഫീസിലുണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി. കാരണം ആറുമാസം കഴിയുന്നവരെ ദ്രൗപദി ഓഫീസിൽ വന്നിട്ടുണ്ടെങ്കിലും ആർക്കും അവൾ ഗർഭിണിയാണെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ഞെട്ടലോടെ അവളെയും ശിവനെയും മാറി മാറി നോക്കി. മാഡത്തിന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ ഈ കുഞ്ഞ്? പലരുടെയും ചിന്ത അതായിരുന്നു. അവരുടെ എല്ലാം നോട്ടം ശിവനിലായിരുന്നു. ശിവന്റെ കുഞ്ഞാണോ അത് എന്നൊരു സംശയം അവിടെ നിന്ന് എല്ലാവരിലും ഉണ്ടായിരുന്നു. എങ്കിലും ഇതിനെക്കുറിച്ച് യാതൊന്നും ശിവനോടോ ദ്രൗപദിയോടോ ചോദിക്കാനുള്ള ധൈര്യം അവിടെ ആർക്കും ഉണ്ടായിരുന്നില്ല. ദ്രൗപദി തന്റെ മുന്നിൽ നിൽക്കുന്ന എല്ലാ സ്റ്റാഫിനെയും നോക്കി പറഞ്ഞു, അടുത്ത കുറച്ച് ദിവസങ്ങൾ ഞാൻ ലീവിലായിരിക്കും. തൽക്കാലം പുതിയ പ്രൊജക്ടുകളൊന്നും സ്വീകരിക്കണ്ട, ഉള്ളത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ മതി. ആരിൽ നിന്നൊരു ഫോൾട്ടും ഉണ്ടാവരുത്. തുടങ്ങി അടുത്ത രണ്ട് മാസത്തേക്ക് അവർ എന്തൊക്കെ ചെയ്യണം ചെയ്യേണ്ട എന്നുള്ള ഓരോ നിർദ്ദേശങ്ങളും ദ്രൗപദി കൊടുത്തു. ശിവൻ എല്ലാവരെയും നോക്കുമ്പോൾ അവരുടെ എല്ലാവരുടെയും കണ്ണ് ദ്രൗപദിയുടെ ഉന്തിൽക്കുന്ന വയറ്റിലാണെന്ന് കണ്ട് അവന് ചിരി വന്നു. എല്ലാവരും മീറ്റിംഗ് കഴിഞ്ഞ് പോയതും ദ്രൗപദി കുറച്ചേരം ഫയലുകളെല്ലാം നോക്കി. ഒരേ ഇരിപ്പിരിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ കുറച്ചേരം റെസ്റ്റ് എടുക്കാനായി റെസ്റ്റ് റൂമിലേക്ക് പോയി. അതേസമയം ക്യാബിന് പുറത്തു പോകാൻ തുടങ്ങിയ ശിവൻ വെപ്രാളത്തോട് അകത്തേക്ക് വരുന്ന റഷീദിനെ കണ്ട് അവനോട് ചോദിച്ചു, എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് ദ്രൗപദി മാഡം. ദ്രൗപദി റെസ്റ്റില്ല, കുറച്ചുകൂടെ വന്നാൽ മതി, ഞാൻ പറഞ്ഞേക്കാം. അത് കേട്ട് റഷീദ് നിരാശയോടെ അവനെ നോക്കി. പിന്നെ തിരികെ പോകാൻ തുടങ്ങിയെങ്കിലും നിൽക്കുന്നുണ്ട് ശിവൻ ചോദിച്ചു, എന്തെങ്കിലും പറയാനുണ്ടോ? അത് ഞാനാണ് പറഞ്ഞതെന്ന് ആരോടും പറയരുത്. അവൻ അയാളെ തന്നെ നോക്കി നിന്നു. മാഡത്തിന്റെ കുഞ്ഞിനെ തട്ടിയെടുക്കാനായിട്ട് മാഡത്തിന്റെ വല്യച്ഛന്മാരെന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് തനിക്കെങ്ങനെ അറിയാം? ശിവന്റെ മുഖവും ശബ്ദവും പൊടുന്നതിനെ ഗൗരവമായി. പറയടോ, താനെങ്ങനെ അറിഞ്ഞു എന്നും ചോദിച്ച് റഷീദിന്റെ കോളറായി പിടിച്ചു. അവന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് റഷീദ് ഞെട്ടി. അത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവനിപ്പോൾ ഹരിയാന്റെ ഫാക്ടറിയിലാണ് ജോലി ചെയ്യുന്നത്. ഒന്ന് തെളിച്ച് മനസ്സിലാവുന്ന ഭാഷ പറയടോ.
അത് നാസർ, അവന് ഞാൻ ഒരുമിച്ചാ സിദ്ധാർത്ഥ സാറിൻ്റെ കമ്പനിയിൽ ജോലി കയറിയത്. അവിടുന്ന് ദ്രൗപദി കമ്പനി ഏറ്റെടുത്തപ്പോൾ ശ്രീധരനും ഹരിഹരനും വെട്ടിച്ചേർത്ത പണത്തിൻ്റെ കണക്കൊക്കെ കണ്ടുപിടിച്ചു. അതന്നത്തെ അക്കൗണ്ടന്റായിരുന്ന നാസറും കൂടി അറിഞ്ഞിട്ടാണെന്ന് കരുതി ദ്രൗപദി അവനെയും കമ്പനിയിൽ നിന്ന് പറഞ്ഞു വിട്ടു. അവനവരുടെ കള്ളത്തരൊക്കെ അറിയാമായിരുന്നെങ്കിലും അവരെ എതിർക്കാനുള്ള പേടി കാരണം നാസറും എല്ലാത്തിനും മൗനമായിട്ട് അനുവാദം കൊടുത്തു. ഇപ്പം അവൻ ഹരിഹരൻ്റെ കൂടെയാണ് ജോലി ചെയ്യുന്നത്. അവനെന്തോ ഫയൽ കൊടുക്കാനായി എം ഡി ആയ ഹരിഹരൻ്റെ ക്യാബിന് പോയപ്പോഴാണ് അയാളും ശ്രീധരനും കൂടി സംസാരിക്കുന്ന നാസർ കേട്ടത്. റഷീദ് നാസർ പറഞ്ഞ കാര്യങ്ങൾ ശിവനോട് പറഞ്ഞു തുടങ്ങി. അവളുടെ കുഞ്ഞിൻ്റെ പേരിലല്ലേ സ്വത്തുക്കളെല്ലാം, അത് തട്ടിയെടുക്കാൻ അവളുടെ കുഞ്ഞിനെ നമ്മുടെ കൈവശപ്പെടുത്തിയാൽ മതി. ദ്രൗപദി എന്തെങ്കിലും മരുന്ന് കുത്തിവെച്ച് കിടപ്പിലാക്കാം. അപ്പോൾ അവളെയും കുഞ്ഞിനെയും നമുക്ക് ഏറ്റെടുക്കാം. പിന്നെ നമ്മുടെ ദാക്ഷിണ്യത്തിലായിരിക്കും അവളുടെയും കുഞ്ഞിൻ്റെയും ജീവിതം മുഴുവൻ. അവർ പറയുന്നിട്ട് നാസർ ഞെട്ടിപ്പോയി. അവരാരും കാണാൻ വേഗം അയാൾ അവിടുന്ന് മാറി. പിന്നെ നാസർ എന്നെ വിളിച്ചു, ദ്രൗപദി മേഡം പ്രഗ്നൻ്റ് ആണോ എന്ന് അറിയാനായി. വിവാഹിത പോലും അല്ലാത്ത മേഡം പ്രഗ്നൻ്റ് ആണെന്നൊക്കെ ചോദിച്ചാൽ ഞാൻ സ്വാഭാവികമായിട്ട് അവനോട് ദേഷ്യപ്പെട്ടു. അപ്പോഴാണ് നാസറിനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അന്ന് കേട്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. കാരണം എന്തെങ്കിലും മേഡം വിവാഹം കഴിച്ചൊരു കുഞ്ഞൊക്കെ ആകുമ്പോൾ തട്ടിയെടുക്കാനുള്ള പ്ലാനായിരിക്കും ഞാൻ കരുതിയത്. പക്ഷേ ഇപ്പം മേഡത്തെ കണ്ടപ്പോൾ. റഷീദ് പറഞ്ഞു നിർത്തി ശിവനെ നോക്കുമ്പോൾ അവൻ്റെ മുഖമാകെ വലിഞ്ഞു മുറുകിയിരിക്കുന്നു. റഷീദ് എന്ത് വേണമെന്നറിയാതെ അവനെ പേടിയോടെ നോക്കി നിന്നു. സർ, റഷീദിന്റെ വിളിയാണ് ശിവനെ ചിന്തയിൽ നിന്ന് ഉണർത്തിയത്. സാറേ, ഞാനോ നാസറാണ് ഇത് നിങ്ങളോട് പറഞ്ഞെന്നാരോടും പറയരുത്. കുട്ടികളും കുടുംബമൊക്കെ ഉള്ള സാറേ, അമാരിന്നും ചെയ്യാൻ പാടില്ലാത്ത ദുഷ്ടന്മാരാ. അത് കേട്ട് ശിവൻ അയാളുടെ തോൾ കൈവച്ചുകൊണ്ട് പറഞ്ഞു, താൻ പേടിക്കണ്ട, ഇത് വേറെ ആരും അറിയില്ല. പിന്നെ തൽക്കാലം ഇത് ദ്രൗപദി അറിയണ്ട. ഈ സമയത്ത് അവൾക്ക് ടെൻഷനൊന്നും കൊടുക്കണ്ട. റഷീദ് അവനെ നോക്കി തലയാട്ടി സമ്മതിച്ചു. പിന്നെ അവനോട് പറഞ്ഞിട്ട് പോവാൻ തുടങ്ങിയെങ്കിലും തിരിഞ്ഞ് ശിവനോട് ചോദിച്ചു, മാഡത്തിന്റെ കുഞ്ഞിൻ്റെ അച്ഛൻ അത് സാറാണോ? അത് പറയാൻ ഞാനാളല്ല. ദ്രൗപദിയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് നിങ്ങളെല്ലാവരും അറിയണമെന്ന് ദ്രൗപദി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അറിയുകയുള്ളൂ. ശിവൻ പറയുന്ന കേട്ടപ്പോൾ ചോദിക്കാതെ തന്നെ റഷീദ് പോയി. അയാൾ പോകുന്ന നോക്കുന്ന ശിവന്റെ മുഖം കടുത്തു. കുഞ്ഞിനെ തട്ടിയെടുത്ത് ദ്രൗപദി തങ്ങളുടെ കാൽസൂട്ടിലാക്കാനുള്ള നിങ്ങളുടെ പ്ലാൻ കൊള്ളാം, പക്ഷേ അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല. ഹോസ്പിറ്റലിലും അതിനുശേഷം അമ്മയും കുഞ്ഞും വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഏത് നിമിഷം അവൾക്ക് നേരെ ഒരു ആക്രമണം വരാൻ സാധ്യതയുണ്ട്. ദ്രൗപദിയും കുഞ്ഞിനെയും സേഫാക്കാൻ എന്താണ് ഒരു മാർഗം? ശിവൻ ആലോചനയോടെ നിന്നു. അതേസമയം തന്നെ ഹരിയേട്ടനും ശ്രീധരനും തങ്ങളുടെ പ്ലാൻ നടപ്പിലാക്കാൻ വേണ്ട തയ്യാറെടുപ്പിലായിരുന്നു. അതിന്റെ ഭാഗമായി മായയുടെ വിശ്വസ്തയായ നഴ്സിംഗ് സൂപ്രണ്ടിനെ കാണാമെന്നാണ് അവർ. ലത തന്റെ മുന്നിൽ നിൽക്കുന്നവരെ നോക്കി. ഹരിഹരനെയും ശ്രീധരനെയും കണ്ടവർ പേടിയോടെ ചോദിച്ചു, എന്താ, എന്തിനെന്റെ വഴിയടഞ്ഞിരിക്കുന്നത്? അതോ, ഞങ്ങൾക്ക് പെങ്ങളെ കൊണ്ടൊരു ആവശ്യമുണ്ടായിരുന്നു, അതാ ഞങ്ങൾ നിന്നെ നേരിട്ട് കാണാൻ വന്നത്. എന്താവശ്യം? ലത അവരെ സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞങ്ങൾ നിനക്ക് മനസ്സിലായി കാണല്ലോ, ഇല്ലേ? നമുക്ക് പരിചയപ്പെടാം. ഞാൻ ദ്രൗപദിയുടെ വലിയച്ഛനാ, ശ്രീധരൻ. നിങ്ങൾ ആരോയിക്കോട്ടെ, എന്തിനാ എന്നെ കാണാമെന്ന്? ആഹാ, ഇങ്ങനെ ധൃതി കൂട്ടാ പെങ്ങളെ. അല്ല, പെങ്ങൾക്ക് പോയിട്ട് അത്യാവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ കാര്യം പറയാം.
ദ്രൗപദി പ്രസവിക്കുന്ന സമയത്ത് ആ കുഞ്ഞിനെ നീ ഞങ്ങൾക്ക് എടുത്തു തരണം. നീ ആവശ്യപ്പെടുന്നത് എന്തും ഞങ്ങൾ തരും. അവർ പറയുന്ന കേട്ടിൽ അത് ഞെട്ടി. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു, എന്ത് ചെറ്റത്തരം നിങ്ങൾ ഈ പറയുന്നത്? ഞാനിത് പോലീസിൽ പറയും. ഞങ്ങൾ പേടിച്ചു കേട്ടോ. എങ്കിൽ പിന്നെ വേഗാവട്ടെ, ഓടിപ്പോയി പോലീസിൽ കംപ്ലൈന്റ് ചെയ്ത് പോലീസിനെയും കൊണ്ടുവന്ന് ഞങ്ങൾ അറസ്റ്റ് ചെയ്തേക്ക്. ശ്രീധരൻ പുച്ഛത്തോടെ പറഞ്ഞു. പിന്നെ പോകുന്നതിന് മുന്നേ ഇതൊന്ന് കണ്ടിട്ട് പോയി. അതും പറഞ്ഞ ഹരിഹരൻ ഫോൺ ഓണാക്കി അവളെ കാണിച്ചു. അതിലേക്ക് നോക്കിയല്ലേ അത് ഞെട്ടിപ്പോയി. തൻ്റെ മകൾ പ്ലസ് വണ്ണിന് പഠിക്കുന്ന തൻ്റെ മകളുടെ നഗ്നചിത്രങ്ങൾ, ഒരു പയ്യനോടൊപ്പമുള്ള പല ചിത്രങ്ങളും ഉണ്ട്, ഒപ്പം വീഡിയോകളും. അത് കണ്ട് ലതയുടെ തലകറങ്ങുന്ന പോലെ തോന്നി. ഇതൊക്കെ എപ്പോ, എങ്ങനെ? ഒരുപാട് ചോദ്യങ്ങൾ ഒരു സമയം അവരുടെ ഉള്ളിൽ വന്നു. ഒരു സുന്ദരി കൊച്ചു തന്നെയല്ലേ, എന്ത് ചെയ്യാ, തൊട്ടാ പൊട്ടുന്ന പ്രായമല്ലേ. അവിടെ കൈ എന്ത് ഭംഗിയാ കാണാൻ. ഹരിഹരൻ വഷളം ചിരിയോടെ പറഞ്ഞു. അത് കേട്ടില്ലാതെ ചെവിയും പൊത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തറയിലേക്ക് ഇരുന്നു പോയി. നിന്റെ മോളെ വളക്കാൻ ഞാൻ കൂലിയെടുത്ത് പറഞ്ഞു വിട്ടവന് വലിയ ജോലിയൊന്നും ഇല്ലായിരുന്നു. കുറച്ചു ദിവസം പുറകെ നടന്ന് കുറച്ച് പഞ്ചാര വാക്കുകൾ പറഞ്ഞപ്പോഴേക്കും അവളവൻ്റെ വലിയ വീണു. ഇപ്പം അവൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന അവസ്ഥയിലാ അവള്. അതിൻ്റെ തെളിവുകളാ അവൻ്റെ ഫോണിലേക്ക് നിന്റെ മകൾ അയച്ചു കൊടുത്ത ഈ ഫോട്ടോയും വീഡിയോകളെല്ലാം. ഇതൊക്കെ ഇപ്പം ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഞാൻ പറയുന്നത് കേട്ടിട്ടില്ലെങ്കിൽ ലോകം മൊത്തം ഇത് മുഴുവൻ കാണും. ഹരിഹരൻ പറയുന്ന കേട്ടപ്പോൾ ലത എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. തന്നോട് ചെയ്യാൻ പറയുന്ന ഒരിക്കലും അനുസരിക്കാൻ തനിക്കാവില്ല. പക്ഷെ അത് ചെയ്തില്ലെങ്കിൽ തൻ്റെ മകൾ, അവളുടെ ഭാവി, അതോർത്തപ്പോൾ ലത നെഞ്ചു പൊട്ടി കരഞ്ഞു. അപ്പൊ എങ്ങനെയാ, നിനക്ക് സമ്മതമല്ലേ? അവൾ കരഞ്ഞുകൊണ്ട് അതേന്ന് തലയാട്ടി. പിന്നെ ഇപ്പൊ എന്നോട് സമ്മതിച്ചിട്ട് ഏതെങ്കിലും രീതിയിൽ മോളെ രക്ഷിക്കാമെന്നും പോലീസിൽ അറിയിക്കാന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ ഇതെല്ലാം നാട്ടുകാർ കാണുന്നുള്ള ഓർമ്മ എപ്പോഴും വേണം. നീയും നിന്റെ മകളും മരിച്ചാൽ പോലും ഇതെല്ലാം ഞാൻ നെറ്റിലിടും. എന്നെ ചതിക്കാന്ന് കരുതരുത്. ഞാൻ പറയുന്ന അനുസരിച്ചാ നിങ്ങൾക്കൊന്നും വരാതെ ഞാൻ നോക്കിക്കോളാം. ലതയെല്ലാം കേട്ട് പാച്ച് എന്ത് വേണമെന്നറിയാതെ നിന്നു. നീ എന്ത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് സമയമാകുമ്പോൾ ഞാൻ അറിയിക്കാം. അതുവരെ ഇതൊന്നും ആരോടും പറയരുത്. പറഞ്ഞാലും അതിൻ്റെ ഭവിഷ്യത്തറിയുന്ന നീ തന്നെയാവും. ഭീഷണിയോട് അതും പറഞ്ഞ് ഹരിഹരനും ശ്രീധരനും വണ്ടിയിൽ കയറി ഓടിച്ചു പോയി. ലത വല്ലാത്തൊരു ഹൃദയഭാരത്തോടെ വീട്ടിലേക്ക് നടന്നു. ദിവസങ്ങൾ ഓടിമറിഞ്ഞുകൊണ്ടിരുന്നു. ദ്രൗപദിയുടെ ഡെലിവറി ഡേറ്റ് അടുക്കാറായി. അതിനനുസരിച്ച് ശിവന് നല്ല ടെൻഷനിലായിരുന്നു. ഏത് സമയം ഒരു ആക്രമണം പ്രതീക്ഷിച്ചുകൊണ്ട് ദ്രൗപദിക്ക് ചുറ്റും കാവലായി എപ്പോഴും അവനുണ്ടായിരുന്നു. ദ്രൗപദിയും കാണുന്നുണ്ടായിരുന്നു ശിവന്റെ ടെൻഷൻ. എപ്പോഴും അവൾക്ക് ചുറ്റും തന്നെ അവനുണ്ടായിരുന്നു. ദ്രൗപദിയുടെ റൂം ശിവൻ നിർബന്ധിച്ച് താഴെയാക്കി. അവൾക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളും അവൻ താഴെ കൊണ്ടുവച്ചു. അവൾ ഒറ്റയ്ക്കുള്ളപ്പോൾ റൂമും ബാത്റൂമും ലോക്ക് ചെയ്യാൻ ശിവൻ സമ്മതിക്കാറില്ല. എപ്പോഴും അവൾക്ക് ചുറ്റും ഒരു കവചം പോലെ ശിവൻ ചുറ്റുന്നുണ്ടായിരുന്നു. ഒപ്പം താൻ ഉറങ്ങുമ്പോൾ തൻ്റെ റൂമിലെ സോഫയിൽ അവനും കാണും. അത് പകലായാലും രാത്രിയായാലും. അവൻ്റെ സാമീപ്യം തന്നെ അസ്വസ്ഥപ്പെടുത്തുന്നില്ലെന്ന് അവൾ ഓർത്തു. അവൻ്റെ കരുതലാണതെന്ന് അവൾക്കറിയാമായിരുന്നു. ഒപ്പം ശിവന്റെ സാന്നിധ്യത്തിലും അവൻ്റെ ഉറക്കെയുള്ള സംസാരങ്ങളിലും തൻ്റെ വയറിൽ കിടന്നൊരാൾ തുള്ളിക്കളിക്കുന്ന കാണുമ്പോൾ അത്ഭുതം തോന്നിയിട്ടുണ്ട്.
ശിവനുള്ളപ്പോൾ തങ്ങൾക്കൊന്നും സംഭവിക്കില്ലെന്നൊരു ഉറപ്പ് മനസ്സിലിരുന്നാരോ പറയും പോലെ. എങ്കിലും ഡെലിവറിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു ഭയം തന്നെ പൊതിയുന്നവൾ അറിയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് താൻ ഏറ്റവും നിസ്സഹായാവുന്നത്, ഒപ്പം ശിവനും. കാരണം അപ്പോൾ തങ്ങൾക്ക് രണ്ടുപേർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് ഓർത്ത് അവൾ പിരിമുറുക്കത്തോടെ ശിവനെ നോക്കി കിടന്നു. ശിവ, ദ്രൗപദി പതിയെ വിളിച്ചു. അവന്റെ മറുപടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾ വീണ്ടും ഉറക്കെ വിളിച്ചു, ശിവ. ശിവൻ ഞെട്ടലോടെ അവളെ നോക്കി. വേഗം അവൾക്കരികിലേക്ക് വന്നു. എന്താ, എന്തു പറ്റി? എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? ഇല്ല. അവൾ വിലങ്ങനെ തലയാട്ടി. പിന്നെ നീ എന്തിനാ എന്നെ ഇത്രയും ഉറക്കെ വിളിച്ച്? വെറുതെ നിന്റെ ആലോചന കണ്ടിട്ട് വിളിച്ചാ. എന്താ ഇത്രയൊക്കെ ആലോചിക്കാൻ? ഞാനെന്താ ആലോചിച്ചാലും നിനക്കെന്താ? പെട്ടെന്നുള്ള അവളുടെ വിളിയിൽ ഉയർന്ന നെഞ്ചിരിപ്പ് കണ്ണിറുക്കി അടച്ച് നിയന്ത്രിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് ദ്രൗപദി അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. അല്ല, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇതുവരെ കണ്ടുപോലെ ഒന്നിനെയും കൂസാത്ത പോലുള്ള പെരുമാറ്റം എല്ലാം മാറി. ഇപ്പോൾ വല്ലാത്തൊരു വെപ്രാളാണല്ലോ. എന്തെങ്കിലും കള്ളത്തരമുണ്ടോ? അവളുടെ ചോദ്യം കേട്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. വന്നപ്പോഴുള്ള ഞാൻ ഇപ്പോഴത്തെ ഞാൻ തമ്മിൽ നല്ല മാറ്റമുണ്ടോ? അവൻ മനസ്സിൽ സ്വയം ചോദിച്ചു. കാണും, പണ്ടത്തെ എനിക്ക് നിന്നെ പോലെ ഒരെണ്ണത്തിന് പരിചയമില്ലല്ലോ. ഇവിടെ വന്നു കയറുമ്പോൾ കരുതിയിരുന്നില്ലല്ലോ നീയും കുഞ്ഞെൻ്റെ ഹൃദയത്തിൽ കയറി പറ്റുമെന്ന്. അതും ശത്രുക്കളെ ഏത് നിമിഷം കൊല്ലാൻ നടക്കുന്ന ഒരുത്തി. ഇതുവരെ നേരെ നോക്കി മനസ്സുറന്നൊന്നും ചിരിച്ചിട്ട് പോലുമില്ല. എന്നിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് നിന്നെ ഇത്രയും ഇഷ്ടമായതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അതുകൊണ്ടല്ലേ ഇപ്പം എനിക്ക് നിന്നെയും കുഞ്ഞിനെ ഓർത്ത് ഇങ്ങനെ വെപ്രാളപ്പെടേണ്ടി വരുന്നത്. Excuse me. Draupadi ശിവന്റെ മുഖത്തിന് നേരെ തൻ്റെ കൈവീശി. ശിവ, നീ ഞാൻ ചോദിക്കുന്നത് കേൾക്കുന്നുണ്ടോ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. എന്താ? അവൻ കണ്ണൊന്ന് വെട്ടിച്ച് മാറ്റി ചിന്തയിൽ നിന്നുകൊണ്ട് ചോദിച്ചു. നീ എന്താ ഇങ്ങനെ നടക്കുന്നത്? നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല. അങ്ങനെ ഒന്നുമില്ല എന്ന് പറയണ്ട. നീ എന്താ ആജിപ്പെ വിളിച്ച് പറഞ്ഞേ? അത് കേട്ട് ശിവൻ ഞെട്ടി അവളെ നോക്കി. നീ എങ്ങനെ അറിഞ്ഞു? നിന്നോട് ആചാര്യ പറഞ്ഞോ? ഇല്ല, അസീസ്ക പറഞ്ഞ. നീ എന്തിനാ ആചാര്യ വിളിച്ചെന്ന്? ആജിപ്പെ വിളിച്ചു ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല. നീ തൽക്കാലം എന്നോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞെന്ന്. അത് കേട്ടപ്പോൾ ശിവനൊരു ആശ്വാസം തോന്നി. എന്താ ഇപ്പം ഞാനറിയാൻ നിനക്ക് ആജിപ്പെ കൊണ്ടുള്ള ആവശ്യം? അത് വേറൊന്നുമില്ല, ഡെലിവറി ടൈമിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായാൽ നമുക്ക് മാറാനായിട്ടുള്ള വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്യാം. മാറാനോ? എവിടേക്ക്? ദ്രൗപദിയുടെ മുഖം ഗൗരവമായി. അത് ശിവൻ എന്ത് പറയണമെന്നറിയാതെ പതറി. പിന്നെ രണ്ടും കൽപ്പിച്ച് അവളോട് പറഞ്ഞു. എല്ലാം നിന്നോട് മുൻകൂട്ടി പറഞ്ഞ് ചെയ്യാൻ പറ്റുന്നൊന്നും വരില്ല. പക്ഷേ ഞാൻ നിനക്ക് ദോഷം വരുന്നൊന്നും ചെയ്യില്ല, സത്യം. നിനക്കോ കുഞ്ഞിനെന്തെങ്കിലും പറ്റണമെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവൻ ഇല്ലാതെയാവണം. ശിവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി പറഞ്ഞു. ആർക്കോ വേണ്ടാതെ ജീവിച്ചിരുന്ന എനിക്ക് ഇന്ന് നിങ്ങൾ ആരെല്ലാമോ ആണ്. ആ നിങ്ങൾക്കൊന്നും വരുന്ന എനിക്ക് സഹിക്കാനാവോ? ശിവന്റെ ഹൃദയം അവളുടെ ഹൃദയത്തോട് മന്ത്രിച്ചു. ദ്രൗപദി ശിവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവളുടെ ഉള്ളിൽ അവൻ പറഞ്ഞു കേട്ട വാക്കുകൾ വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരുന്നു. എൻ്റെ ഉള്ളിൽ നിന്നോടൊരു വിശ്വാസമുണ്ട് ശിവ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ വിശ്വാസത്തിന്റെ പുറത്താ നീ ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇത്രയും ദിവസം കൊണ്ട് എൻ്റെ തീരുമാനം ശരിയാണെന്ന് എനിക്ക് ഉറപ്പാക്കുകയും ചെയ്തു.
ഇതതുപോലെ ഞാൻ വിശ്വസിക്കുകയാണ്. എൻ്റെ മോനൊന്നും വരുന്ന നിന്നിൽ നിന്നുണ്ടാവരുത്, ദ്രൗപദി മനസ്സിൽ പറഞ്ഞുകൊണ്ട് സോഫിലായിട്ടിരുന്നു. പിന്നീടുള്ള ദിവസങ്ങൾ ശിവന് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. ദ്രൗപദിയുടെ പ്രസവം ഏത് നിമിഷവും കാണുമെന്ന് അവനറിയാം. കൂടെ സ്ത്രീകളാരുമില്ലാതെ എങ്ങനെയെന്നോർത്ത് അവന് ചെറിയ വെപ്രാളമുണ്ടായിരുന്നു. അതേസമയം ദ്രൗപദി വെങ്കിയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവനോടൊപ്പമുള്ള നിമിഷങ്ങളുടെ ഓർമ്മയിലായിരുന്നു അവൾ. അവനോടൊത്തുള്ള നിമിഷങ്ങളിലൊന്നും വെങ്കിക്ക് പ്രാധാന്യം കൊടുക്കാൻ അവൾ കഴിഞ്ഞിരുന്നില്ലെന്ന് അവൾ ഓർത്തു. എങ്കിലും ഒരു പരാതിയും പറയാതെ അവൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാ അർത്ഥത്തിലും സ്വന്തമായതും തൻ്റെ ഇഷ്ടത്തിനായിരുന്നു. ഒട്ടും നോവിക്കാതെ തന്നെ സ്വന്തമാക്കുമ്പോൾ എത്ര വട്ടം അവൻ്റെ കരുതൽ താൻ കണ്ടതാണ്. പനിനീർ പൂവിനെ തലോടുന്ന പോലെയായിരുന്നു അവൻ തന്നെ തലോടിയത്. പെട്ടെന്ന് തൻ്റെ കാലാരോ തലോടുന്ന പോലെ തോന്നിയ ദ്രൗപദി പെട്ടെന്ന് കാല് പിൻവലിച്ചെങ്കിലും ശിവൻ ബലമായി അത് പിടിച്ചു വെച്ചു. കാല് ചെറു ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചതും അവൾ ആശ്വാസത്തോടെ വിരലുകളൊന്ന് മടക്കി നൂത്തുകൊണ്ട് അതിലേക്കായി അമർത്തി വെച്ചു. ശിവൻ ടവലാ ചൂടുവെള്ളത്തിൽ മുക്കി കാലിലായി അമർത്തി പിടിച്ചു കൊടുത്തു. ആ സുഖത്തിൽ അവൾ തല പിറകിലേക്ക് ചായ്ച്ച് കണ്ണടച്ച് കിടന്നു. കഴിഞ്ഞൊരു മാസമായിട്ട് ഇത് പതിവായിരുന്നു. ശിവൻ അവളുടെ നീര് വന്ന് വീങ്ങിയിരിക്കുന്ന കാലിലേക്ക് നോക്കി. വേദനയോ ക്ഷീണമോ ഒന്നും അവൾ പറയില്ല. അറിഞ്ഞ് ചെയ്തു കൊടുക്കാനേ പറ്റൂ. ആദ്യമൊക്കെ എതിർക്കുമായിരുന്നെങ്കിലും പിന്നെ പിന്നെ അവളുടെ വേദന സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാവും തന്നെ ഇപ്പോൾ എതിർക്കാറില്ലെന്ന് അവൻ ഓർത്തു. ശിവൻ കുറച്ചേരം അവളുടെ കാല് തടവി കൊടുത്തിട്ട് വെള്ളവും എടുത്തുകൊണ്ട് പോയി. അവൻ പോയതും ദ്രൗപദി കണ്ണു തുറന്ന് അവൻ പോയ വഴിയെ നോക്കിയിരുന്നു. രാത്രിയിൽ ആഹാരം കഴിക്കാനിരുന്നപ്പോൾ ദ്രൗപദി ശിവനോട് ചോദിച്ചു, ഈ അമ്പലത്തിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു തരം പായസമില്ലേ, അത് കിട്ടാൻ എന്തൊരു വഴി? അത് കേട്ട് ശിവൻ മുഖമുയർത്തി അവളെ നോക്കി. അമ്പലത്തിൽ കിട്ടുന്ന പായസമോ? നീ പ്രസാദാണോ ഉദ്ദേശിച്ചത്? ശിവൻ നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. ആ അതന്നെ, എനിക്ക് മുമ്പൊരാൾ കൊണ്ടുവന്നതാ, നല്ല നെയ്യൊക്കെ ഒഴിച്ച്. അത് ഇവിടുന്ന് കിട്ടും? അത് പറയുമ്പോൾ ദ്രൗപദിയുടെ ഉള്ളിൽ വെങ്കി ഒരിക്കൽ വീട്ടിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്ന പായസം കഴിച്ച് ഓർമ്മ വന്നു. വേണ്ടെന്ന് പറഞ്ഞ തനിക്ക് വാരി തന്നവൻ അവൾക്ക് ഓർമ്മ വന്നതും വീണ്ടും ആ പ്രസാദം കഴിക്കാൻ അതിയായ ആഗ്രഹം തോന്നി അവൾക്ക്. നാളെ ആവട്ടെ, ശിവൻ അതും പറഞ്ഞ് എഴുന്നേറ്റ് പോയി. പിറ്റേന്ന് കാലത്ത് ദ്രൗപദി എഴുന്നേറ്റ് താഴേക്ക് വരുമ്പോൾ അവിടെ ആകെ നല്ല നെയ്യിൻ്റെ സുഗന്ധമായിരുന്നു. അതറിഞ്ഞപ്പോൾ തന്നെ അവൾക്കത് കഴിക്കാൻ ആഗ്രഹം തോന്നി. അവൾ നേരെ കിച്ചണിലേക്ക് നടന്നു. അപ്പോൾ കണ്ടു തോളിലൂടെ ഒരു തോർത്തിട്ട് പാത്രം ഇളക്കുന്നവനെ. അവൾ അവനടുത്തേക്ക് ചെന്ന് നിന്നു. ശിവൻ അവൾ നോക്കി ചിരിച്ചുകൊണ്ട് പാത്രത്തിൽ നിന്ന് കുറച്ചെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അത് വാങ്ങി വായിൽ വെച്ചതിന് മുമ്പ് വെങ്കി കൊണ്ടുവന്ന പ്രസാദം അവൾക്ക് ഓർമ്മ വന്നു. അതേ ടേസ്റ്റ് അല്ലെങ്കിൽ അതിനേക്കാൾ മനോഹരമായിരുന്നു ഇതെന്ന് അവൾക്ക് തോന്നി. അപ്പയുടെ കൂടെ പണ്ട് പ്രസാദം ഉണ്ടാക്കിയ ഞാനാ, അങ്ങനെ ഇതെല്ലാം എനിക്കറിയാം. എങ്ങനെയുണ്ട്? ശിവൻ ചോദിച്ചപ്പോൾ ദ്രൗപദി വായിൽ വെച്ചുകൊണ്ട് തന്നെ സൂപ്പർ എന്ന് കൈയെടുത്ത് കാണിച്ചു. അത് കണ്ട് ശിവനിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.